കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങിയ ആളുകളെ കൊലപ്പെടുത്തുകയും കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ നേതൃത്വം. ഇടുക്കിയിൽ വന്യമൃഗശല്യം തുടർക്കഥയായിട്ടും വനം വകുപ്പ് നിഷ്ക്രിയ നിലപാടാണ് സ്വീകരിക്കുന്നത്. വനം വകുപ്പ് അടിയന്തര നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമുണ്ടാകുമെന്നും കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് പി കെ സദാശിവൻ മുന്നറിയിപ്പ് നൽകി.
കൃഷിക്കാരെയും ജനങ്ങളെയും ജീവിക്കാൻ അനുവദിക്കാത്ത ഗുരുതരമായ സാഹചര്യമാണ് ആനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം മൂലം ഇടുക്കി ജില്ലയിലും കേരളത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ ആളുകളുടെ ജീവനാണ് ഈ കാട്ടുമൃഗങ്ങൾ അപഹരിക്കുന്നത്, ആനകൾ അപഹരിക്കുന്നത്. ആനകളെ ബന്ധിക്കുന്ന കാര്യത്തിലും ആനകളെ കൃഷിവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കുന്നതിനും ഇറങ്ങുന്നവയെ തളയ്ക്കുന്നതിനും ആവശ്യമായ ശാസ്ത്രീയമായ സമീപനം നമ്മുടെ വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല എന്ന ഗുരുതരമായ ആക്ഷേപം നിലനിൽക്കുകയാണ്. ആനയുടെ ശല്യം മാറുന്നതോടൊപ്പം ആനയുടെ കൂട്ടത്തിൽ തന്നെ പുലിയും കടുവയും അടക്കമുള്ള കാട്ടുമൃഗങ്ങൾ ജനജീവിതത്തെ വ്യാപകമായി ദ്രോഹം ചെയ്യുന്ന സമീപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. കാട്ടിൽ നിന്നും നാട്ടിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങളെ ദ്രോഹിക്കുകയും ജനങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള നിയമം അടിയന്തിരമായി സർക്കാർ നടപ്പിലാക്കണമെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.